Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം. നിശ്ചലാവസ്ഥ അല്ലെങ്കിൽ നേർരേഖയിലുള്ള സമചലനം. ആദ്യ നിയമം ഇങ്ങനെ പറയുന്നു: ഒരു ബാഹ്യബലം പ്രയോഗിക്കുന്നില്ലെങ്കിൽ നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ തുടരും. ചലനാവസ്ഥയിലുള്ള ഒരു വസ്തു അതേ വേഗതയിൽ നേർരേഖയിൽ ചലിക്കും. ഇതൊരു ഉദാഹരണത്തിലൂടെ നോക്കാം. നിങ്ങളൊരു പന്ത് തറയിൽ വെച്ചാൽ അത് അനങ്ങില്ല. കാരണം അതിനെ ചലിപ്പിക്കാൻ ഒരു ശക്തിയും പുറത്തുനിന്ന് ഉപയോഗിക്കുന്നില്ല. നിങ്ങൾ സൈക്കിൾ ഓടിക്കുമ്പോൾ പെഡൽ ചവിട്ടുന്നത് നിർത്തിയാൽ സൈക്കിൾ പതുക്കെ നിന്നു പോകും. ഇവിടെ സൈക്കിളിനെ നിർത്തുന്നത് റോഡുമായുള്ള ഘർഷണ ബലവും വായുവിൻ്റെ പ്രതിരോധവുമാണ്. ഈ ബലങ്ങളില്ലായിരുന്നെങ്കിൽ സൈക്കിൾ എന്നേക്കുമായി നേർരേഖയിൽ ഒരേ വേഗതയിൽ പോകുമായിരുന്നു. ഇവിടെ ഒരു വസ്തുവിന് സ്വന്തം അവസ്ഥ മാറ്റാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കാം. ഇതിനെ ജഡത്വം എന്ന് പറയുന്നു. ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമം. ബലവും ത്വരണവും രണ്ടാം നിയമം ഇങ്ങനെ പറയുന്നു: ഒരു വസ്തുവിന്മേൽ പ്രയോഗിക്കുന്ന ബലം ആ വസ്തുവിൻ്റെ പിണ്ഡത്തിന് ആനുപാതികവും ബലം പ്രയോഗിക്കുന്ന ദിശയിൽ ത്വരണത്തിന് കാരണമാകുകയും ചെയ്യും. ഇതിനെ F = ma എന്ന സമവാക്യം കൊണ്ട് സൂചിപ്പിക്കുന്നു. ഇവിടെ F എന്നത് ബലം അഥവാ ഫോഴ്സ്, M എന്നത് പിണ്ഡം അഥവാ മാസ്, A എന്നത് ത്വരണം അഥവാ ആക്സിലറേഷൻ. ഒരു ഉദാഹരണം നോക്കാം. ഒരു ചെറിയ കല്ലും ഒരു വലിയ പാറക്കല്ലും ഒരേ ശക്തിയിൽ തള്ളി നോക്കൂ. ചെറിയ കല്ല് വേഗത്തിൽ നീങ്ങുന്നത് കാണാം. കാരണം കല്ലിൻ്റെ പിണ്ഡം കുറവാണ്. വലിയ പാറക്കല്ലിന് പിണ്ഡം കൂടുതലായതുകൊണ്ട് അത് പതുക്കെ മാത്രമേ നീങ്ങൂ, അല്ലെങ്കിൽ തീരെ അനങ്ങില്ല. ഒരു സൈക്കിളിനെ തള്ളുന്നതും ഒരു കാറിനെ തള്ളുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. കാറിന് പിണ്ഡം കൂടുതലായതുകൊണ്ട് കൂടുതൽ ശക്തി വേണം അതിനെ ചലിപ്പിക്കാൻ. നിങ്ങൾ കൂടുതൽ ശക്തിയായി ഒരു പന്ത് തട്ടിയാൽ അത് കൂടുതൽ വേഗത്തിൽ പോകും. അതായത് ഒരു വസ്തുവിന്മേൽ എത്രത്തോളം ബലം പ്രയോഗിക്കുന്നുവോ അത്രത്തോളം അതിൻ്റെ വേഗതയിൽ മാറ്റം വരും. ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമം. ഓരോ പ്രവർത്തനത്തിനും ഒരു പ്രതിപ്രവർത്തനം. മൂന്നാമത്തെ നിയമം ഇങ്ങനെ പറയുന്നു: ഓരോ പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. ഇതൊരു ഉദാഹരണത്തിലൂടെ നോക്കാം.
നിങ്ങളൊരു മതിലിൽ തട്ടിയാൽ മതിൽ തിരിച്ചും നിങ്ങളുടെ കയ്യിൽ ഒരു ശക്തി പ്രയോഗിക്കും. അതുകൊണ്ടാണ് നിങ്ങളുടെ കയ്യിൽ വേദനിക്കുന്നത്. ഒരു റോക്കറ്റ് മുകളിലേക്ക് പറക്കുന്നത് ഈ നിയമം അനുസരിച്ചാണ്. റോക്കറ്റ് താഴേക്ക് വാതകങ്ങളെ അതിശക്തമായി പുറന്തള്ളുന്നു. ഇത് പ്രവർത്തനവും അതിനു തുല്യവും വിപരീതവുമായ ഒരു ബലം റോക്കറ്റിനെ മുകളിലേക്ക് തള്ളുന്നു. ഇത് പ്രതിപ്രവർത്തനവുമാണ്. നിങ്ങൾ നീന്താൻ ശ്രമിക്കുമ്പോൾ വെള്ളം പിന്നോട്ട് തള്ളുന്നു. ഇത് പ്രവർത്തനവും വെള്ളം നിങ്ങളെ മുന്നോട്ട് തള്ളുന്നു. ഇത് പ്രതിപ്രവർത്തനവുമാണ്. ഒരു തോക്കിൽ നിന്ന് വെടിയുതിർക്കുമ്പോൾ ഉണ്ട മുന്നോട്ട് പോകുന്നതിനോടൊപ്പം തോക്ക് പിന്നോട്ട് തള്ളുന്നു. ഈ മൂന്ന് നിയമങ്ങളും എങ്ങനെയാണ് വസ്തുക്കൾ ചലിക്കുന്നതെന്നും അവ പരസ്പരം എങ്ങനെ പ്രതിപ്രവർത്തിക്കുന്നുവെന്നും ലളിതമായി വിശദീകരിക്കുന്നു. ഈ നിയമങ്ങളാണ് ആധുനിക ഭൗതികശാസ്ത്രത്തിന്റെ അടിസ്ഥാന ശില.